വീട്ടിലെ പ്രസവം പണ്ട് കാലത്ത് വളരെ കോമൺ ആയിട്ടുണ്ടായിരുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇതിനെന്ത് ഇത്ര ഹൈപ്പ് എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? നമുക്ക് പണ്ട് കാലത്ത് കോമൺ ആയിരുന്നെങ്കിൽ തന്നെ നമ്മുടെ മുത്തശ്ശിമാരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കും കുറേ കഥകൾ പറയാനുണ്ടാവും. കുട്ടി ചാപിള്ളയായിരുന്നു, അല്ലെങ്കിൽ ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയി, അല്ലെങ്കിൽ ഇത്ര മാസമായപ്പോൾ, അല്ലെങ്കിൽ ഇത്ര വയസ്സായപ്പോൾ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് കഥകൾ ഇതിൽ പറയാനുണ്ടാവും. കുട്ടി വജൈനയിലൂടെ പുറത്തു വരുമ്പോൾ അമ്പിളിക്കൽ കോഡ് കട്ട് ചെയ്യുക, ഡെലിവറി കണ്ടക്ട് ചെയ്യുക, അമ്പിളിക്കൽ കോഡ് കട്ട് ചെയ്യുക എന്നുള്ള പ്രോസസ്സൊക്കെ കുറച്ച് പരിചയമുള്ള ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്നതാണ്. അതൊരു ഡോക്ടർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ എപ്പോഴാണ് ഡോക്ടറുടെ ആവശ്യം? നമ്മുടെ 9 months pregnancy ജേർണിയിൽ കുട്ടിയുടെയും അമ്മയുടെയും ഹെൽത്ത് മോണിറ്റർ ചെയ്യുക. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ എന്നുള്ളത് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക. ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള റെമഡിയൽ മെഷേഴ്സ് എടുക്കുക. കുട്ടിയുടെയും അമ്മയുടെയും ഹെൽത്ത് നോക്കിയിട്ട് സേഫ് ആയിട്ടുള്ള ടൈം ഡിസൈഡ് ചെയ്യുക. ഡെലിവറിക്കുള്ള സേഫ് ആയിട്ടുള്ള ടൈം ഡിസൈഡ് ചെയ്യുക. ഡെലിവറിയുടെ സമയത്താണെങ്കിൽ കോൺട്രാക്ഷനും പെയിനും ഒക്കെ ഓക്കെയാണ്. കുട്ടി ഇറങ്ങി വരുന്ന ആ പൊസിഷനും റൊട്ടേഷനും എല്ലാം കറക്റ്റാണ്. കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ഓക്കെയാണ്. കുട്ടി മഷി ഇട്ടിട്ടില്ല, അതായത് മെക്കോണിയം ആസ്പിറേഷൻ ഇതൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇതിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ C-സെക്ഷൻ, അതായത് ഓപ്പറേഷൻ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി ആഫ്റ്റർ ഡെലിവറി ആണെങ്കിൽ അമ്മയ്ക്ക് ഇഞ്ചുറീസോ ബ്ലീഡിങ്ങോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. ഈ സിറ്റുവേഷൻസിലെല്ലാം ഒരു ഡോക്ടറുടെ പ്രസൻസ് അത്യാവശ്യമാണ്. അമ്മയുടെ BP ഒരു 180 എബോവ് പോയാൽ തന്നെ പെട്ടെന്ന് ഫിറ്റ്സ് വരാനും വെന്റിലേറ്ററിലാവാനും പ്ലാസന്റ സെപ്പറേറ്റ് ആയി ബേബിയുടെ ഡെത്ത് സംഭവിക്കാൻ വരെയുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ലേബർ പ്രോസസ്സിൽ എന്തെങ്കിലും ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടി പെട്ടെന്ന് മഷി ഇടുക, അതായത് മെക്കോണിയം ആസ്പിറേഷൻ സംഭവിക്കാനും കുട്ടിക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ വരികയും ബർത്ത് ആസ്ഫിക്സിയ എന്നുള്ള കണ്ടീഷൻ, അതും കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ പല ഡെവലപ്മെന്റ് അനോമലീസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ആഫ്റ്റർ ഡെലിവറി യൂട്രസ് കോൺട്രാക്ട് ചെയ്തിട്ടില്ല, പ്ലാസന്റ റിട്ടൻഷൻ സംഭവിച്ചു, അല്ലെങ്കിൽ നല്ല ഹെവി ബ്ലീഡിംഗ് ഉണ്ടാവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എടുക്കുക, മെഡിസിൻസ് കൊടുക്കുക, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യേണ്ട കണ്ടീഷൻ ആണെങ്കിൽ അത് ചെയ്യുക. ഇതിനൊക്കെ ഒരു 5 മിനിറ്റ്സ് വരെ ഡിലേ വന്നാൽ പോലും അമ്മയുടെ ഡെത്ത് വരെ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പ്രഗ്നൻസി ഡെലിവറി എന്നൊക്കെ പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ലൈഫിന്റെ കാര്യമാണ്. അതുകൊണ്ട് ആരും കൂടുതൽ റിസ്ക് എടുക്കാതിരിക്കുക, സേഫ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക.